അപ്പോൾ INS കുക്രിയെ കമാൻഡ് ചെയ്തിരുന്നത് ക്യാപ്റ്റൻ മഹേന്ദ്രനാഥ് മുള്ള എന്ന് പറയുന്ന ആളാണ്. Captain Mulla, MN Mulla.
ആ ആ
Goa Daman Diu ഒക്കെ കേട്ടിട്ടില്ലേ?
ഉവ്വ. ആ.
അപ്പോൾ ദിയു ഒരു യൂണിയൻ ടെറിട്ടറിയാണ്. അവിടുന്ന് 80 കിലോമീറ്റർ ദൂരത്തിൽ വെച്ചിട്ടാണ് പാകിസ്ഥാൻ്റെ ഒരു സബ്മറീൻ, അരുൺ എന്നാണ് അതിൻ്റെ പേര്, പിന്നെ അരുൺ എന്ന് പറയുന്ന അത് ഇങ്ങനെ തിരഞ്ഞെടുക്കായിരുന്നു.
ഉം. ഉം.
കാരണം നമ്മളാ മിസൈൽ അറ്റാക്ക് നടത്തിയോട് കൂടിയിട്ട് അവരുടെ എൻറ്റയർ നേവി ക്രിപ്പിളായെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനവർക്ക് പകരം വീട്ടണം.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഷിപ്പ് അവിടെ ഒറ്റയ്ക്കായിരുന്നു.
ഓക്കെ.
മുള്ളയുടെ ഷിപ്പ് അവിടെ, ആ ഷിപ്പ് ഒറ്റയ്ക്കായിരുന്നു.
പൊസിഷൻ അല്ലേ?
അങ്ങനെ അവർ ആണ് നമ്മുടെ മുക്കിക്കളഞ്ഞത്.
അത് മുക്കിക്കളഞ്ഞു. ഓ,
അതിനകത്തുണ്ടായിരുന്ന കംപ്ലീറ്റ് ആൾക്കാരും അതിൽ കുറച്ചുപേർ രക്ഷപ്പെട്ടു, 10-40 പേരെ മറ്റോ രക്ഷപ്പെട്ടു.
അതെ. ആ.
എന്തായാലും അതിൻ്റെ ഷിപ്പിൻ്റെ ക്യാപ്റ്റൻ, ആ ഷിപ്പ് നേവിയിൽ ഒരു ട്രഡീഷൻ ഉണ്ട്, it is said verbally, ഒരു ക്യാപ്റ്റൻ ഒരിക്കലും ഷിപ്പ് ഉപേക്ഷിക്കില്ല.
ഉം. ഓ ഓ.
അപ്പോൾ INS Khukri മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ രക്ഷിച്ചുകൊണ്ട് ഇദ്ദേഹം ഒരു സിഗാറും വലിച്ചിട്ട് ഇതിൻ്റെ ഡെക്കിലിരിക്കുകയാണ്.
ഉം, ഉം.
അതോടെ ഷിപ്പോട് കൂടി also went down. He was awarded Mahavir Chakra.
ആ, ആ. മരണാനന്തരം അല്ലേ? ഉം.
അപ്പോൾ നമ്മൾക്ക് ഏറ്റവും വലിയ നഷ്ടമാണ് ഈ INS Khukri.
ഉം, ഉം.
നേവിയുടെ വളരെ വലിയ റോളായിരുന്നു. പിന്നെ വേറെ ഒരു ഈ കോക്സസ് ബജാർ എന്ന് പറയുന്ന ഒരു ചെറിയ പോർട്ടാണ് ബംഗ്ലാദേശിൽ. അപ്പോൾ അവിടെ നമ്മൾ ഒരു ആംഫിബിയസ് ലാൻഡിങ് ചെയ്യണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടി, ഈ പാകിസ്ഥാൻ്റെ സോൾജിയേഴ്സ് ആൻഡ് ഓഫീസേഴ്സ് ബംഗ്ലാദേശിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന്.
ഉം.
എന്നിട്ട് അവർ ഈ കോക്സസ് ബജാർ വഴി മ്യാൻമാറിലേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് വിവരം കിട്ടിയ.
ഉം. ഓക്കെ.
അപ്പോൾ ഇവരെ ട്രാപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ആംഫിബിയൻ ലാൻഡിങ് പ്ലാൻ ചെയ്തു.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇൻഫൻട്രി ബറ്റാലിയൻ 13 GR എന്ന് പറയുന്ന ആ ബറ്റാലിയനെയും പിന്നെ 11 ബീഹാർ എന്ന് പറയുന്ന ആ ഇൻഫൻട്രി ബറ്റാലിയൻ്റെ രണ്ട് കമ്പനികളെയാണ് അതിന് നിയോഗിച്ചിരുന്നത്.
ഉം. ഓക്കെ.
ആ ഫോഴ്സിനെ റോമിയോ ഫോഴ്സ് എന്നാണ് പേരിട്ടുണ്ടായിരുന്നത്.
പറയണത്. ഓക്കെ.
അതിൻ്റെ കൂടെ തന്നെ ഒരു ആർട്ടിലറി ബാറ്ററി ഉണ്ടായിരുന്നു, ഒരു എൻജിനീയർ കമ്പനി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവരവിടെ ലാൻഡ് ചെയ്യാനായിട്ട് പോയപ്പോൾ അപ്പോൾ ഇവരുടെ ഐഡിയ ഇവരെ ട്രാപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ.
പക്ഷെ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇവർക്ക് ലാൻഡ് ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെ ശക്തിയായിട്ടുള്ള തിരമാല ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതൊരു ഫിയാസ്കോ ആയിരുന്നു.
ഓ ഓ.
It was a failure. That amphibious landing was not a real success in the true terms.
ഉം.
കാരണം ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ പറ്റിയില്ല.
ഉം.
പക്ഷെ വലിയ നാശങ്ങളൊന്നും ഉണ്ടാവാതെ ആ ഓപ്പറേഷൻ കഴിഞ്ഞു.
ഉണ്ടായില്ല. ഉം.
അപ്പോൾ complete naval warfare was a resounding success.
ഉം.
4th December Navy Day എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നതാണ്.
ആ ആ
അന്നായിരുന്നു നമ്മുടെ മിസൈൽ ബോട്ടുകൾ കറാച്ചി തുറമുഖത്തെ തകർത്തു വിട്ടത്.
ആ ആ ആ. ഓക്കെ.
അതാണ് 4th December നേവി ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്.
December അല്ലേ? ആ ആ. സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ.
ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇന്ത്യൻ എയർഫോഴ്സുടെ ഗ്ലോറിയസ് ടൈം. കാരണം യുദ്ധം തുടങ്ങി ആദ്യത്തെ 3 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ബംഗ്ലാദേശിലുണ്ടായിരുന്ന എയർഫോഴ്സിനെ അവർ ന്യൂട്രലൈസ് ചെയ്തു.
ആ ആ.
അപ്പോൾ ടോട്ടൽ എയർ സുപ്പീരിയോറിറ്റി. അപ്പോൾ പിന്നെ നമ്മുടെ നേവിക്കായാലും നമ്മുടെ ആർമിക്കായാലും അവിടെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് യാതൊരു വിധത്തിലുള്ള പ്രതിബന്ധങ്ങളും ഉണ്ടായില്ല. മുക്തിവാഹിനിയുടെ ഒരു ഒരു വിമാനം ഉണ്ടായിരുന്നു,
ആ.
ഒരു വീക്കൽ വിമാനം, അതും പങ്കെടുത്തു യുദ്ധത്തിൽ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കൂടെ.
അല്ല, അത് എവിടുന്ന അവർക്ക് ഫ്ലൈറ്റ് അവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്.
അത് അവിടെ നിന്ന് തന്നെ, അവർ ഓപ്പറേറ്റ് ചെയ്ത് അവിടുന്ന് അവർ രക്ഷപ്പെട്ടിട്ട് ഇന്ത്യയിലത്തെ ഏത് വിമാനത്താവളത്തിൽ നിന്നാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല, പക്ഷെ അവരും പങ്കെടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ആ ആ
അപ്പോൾ നമുക്ക് പറയാം, ഈസ്റ്റ് പാകിസ്ഥാൻ എയർഫോഴ്സും അതായത് മുക്തിബാഹിനിയും ഈ എയർ ബാറ്റിലിൽ പങ്കെടുത്തെന്ന് നമുക്ക് പറയാം.
ആ. ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്.
പിന്നെ
ഈ മുക്തിബാഹിനിനെ പറ്റി പറഞ്ഞപ്പോഴേ, കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞ എല്ലാ ഓപ്പറേഷൻസിലും നേവിയുടെ ഉണ്ടായിരിക്കില്ല, എയർഫോഴ്സിന്റെ ഉണ്ടായിരിക്കില്ല, ബാക്കി എല്ലാ ട്രൂപ്പിന്റെയും കൂടെ ഇവരുടെ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കില്ലേ?
ഉണ്ടായിരുന്നു, ഡെഫിനറ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ.
എയർഫോഴ്സിൻ്റെ പിന്നെ പ്രധാനപ്പെട്ട, ഇപ്പം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി പറഞ്ഞില്ലേ, ആ ഓപ്പറേഷൻ സിന്ദൂറിൽ ഞാൻ പറഞ്ഞ ഏറെക്കുറെ എല്ലാ എയർഫീൽഡുകളെയും നമ്മൾ 71-ൽ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ. ഓ ഓ.
അതിൽ സർഗോദയൊക്കെ ഉണ്ടല്ലോ, ശരിക്കും അടിച്ച് നിരത്തിയിട്ടുണ്ട് നമ്മൾ.
ഓക്കെ. ആ ആ.
സർഗോദ അവരുടെ ഒരു ഉണ്ടായിരുന്നല്ലോ, അവിടെ നിന്നാണ് ഇവർ ഡ്രോൺ ഓപ്പറേഷൻസ് ഇപ്പോൾ ചെയ്തത്.
അതെ അതെ. ഇപ്പൊ ഈ സിന്ദൂറിൽ ചെയ്തത്. ആ ആ.
അപ്പോൾ നമ്മൾ സർഗോദ അതിനെ ടാർഗറ്റ് ചെയ്തിരുന്നു.
അതെ. ആ.
പിന്നെ പേഷവാറിനെ നമ്മൾ എല്ലായിടത്തും, ഇൻക്ലൂഡിങ് നമ്മുടെ വിമാനങ്ങൾ റൈറ്റ് അപ് ടു കറാച്ചി വരെ പോയി എന്നുള്ളതാണ്.
ഓ ഓ ഓ ഓ ഓ ഓ.
കറാച്ചി വരെ പോയി, ലാഹോർ തുടങ്ങി എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വളരെ ആക്റ്റീവായിട്ടുള്ള ഇതായിരുന്നു.
അതെ. ആ.
പക്ഷെ ഇവരുടെ ഏറ്റവും ഡിസൈസീവ് ആയിട്ടുള്ള ഓപ്പറേഷൻ ആയിരുന്നു ലോങ്കവാലിൽ.
Okay okay.
ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഒരു ഓപ്പറേഷനാണ് ശ്രീനഗറിൽ സംഭവിച്ചത്.
ഉം.
അപ്പോൾ ശ്രീനഗർ എയർഫീൽഡ് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതവിടെ ഹില്ലും പരിപാടിയൊക്കെ ആണല്ലോ. പിന്നെ നമ്മുടെ കൂടുതൽ ഫോക്കസ് ബംഗ്ലാദേശും പഞ്ചാബ് ഈ ഏരിയയിലുമാണ്.
ഉം.
അപ്പോൾ അവിടെ രണ്ട് പൈലറ്റ്മാരാണ് ഉണ്ടായിരുന്നത്.
ഉം.
ഒന്ന് flight lieutenant Ghumman, GS Ghumman എന്ന് പറയുന്ന അദ്ദേഹം.
ഉം.
പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ഫ്ലൈയിങ് ഓഫീസർ നിർമ്മൽ ജിത് സിംഗ് സെഗോണായിരുന്നു.
ഓക്കെ.
ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു.
ആ.
ശ്രീനഗർ ഇവരുടെ വലിയൊരു ടാർഗറ്റായിരുന്നു.
ഓക്കെ.
5 സാബർ ജെറ്റുകൾ ഒരേ സമയമായിട്ടാണ് ശ്രീനഗറിനെ ആക്രമിക്കാനായിട്ട് വന്നത്.
ഓക്കെ.
എന്തോ കാരണം വെച്ചാൽ ഗുമ്മൻ്റെ എയർക്രാഫ്റ്റ് ഉണ്ടല്ലോ, അത് അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം വഴിതെറ്റിപ്പോയി.
ഓക്കെ.
അപ്പോൾ ഈ 5 സാബർ ജെറ്റുകൾ ഇവിടെ അറ്റാക്ക് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് ശ്രീനഗർ എയർപോർട്ടിൽ നിർമ്മൽജിത് സിംഗ് സെഗോൺ മാത്രമേ ഉള്ളൂ.
ഉം. ഓക്കെ.
അപ്പോൾ ഇയാളോട് ടേക്ക് ഓഫ് ചെയ്യണ്ടെന്ന് പറഞ്ഞു, ടേക്ക് ഓഫ് ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ. കാരണം ഒരു ഡേഞ്ചർ പൊസിഷനിലാണല്ലോ അല്ലേ?
ആബ്സല്യൂട്ട്ലി. 5 എയർക്രാഫ്റ്റുകളും കൂടെ ഒറ്റയ്ക്ക് ഒരാളുടെ എന്താ ചെയ്യുക?
ഒരാള്. ആ ആ ആ.
പക്ഷേ he took off.
ആഹാ.
ഒരെണ്ണത്തിന് തകർത്തു, മറ്റെണ്ണത്തിന് ഹിറ്റ് കൊണ്ടു ഇയാളുടെ, പക്ഷെ രക്ഷപ്പെട്ടു, വൺ ബാക്ക്.
ആ ആ ആ ആ
പിന്നെ വരുന്നത് മൂന്നെണ്ണമാണ് ബാക്കിയുള്ളത്.
ആ
അപ്പോൾ ഇവർ വേവായിട്ട് വന്നിട്ട് 3 ഭാഗത്ത് കൂടെ വളഞ്ഞു.
ആ ഓക്കെ.
അപ്പോൾ ഇവരിങ്ങനെ ഒരേ ഡയറക്ഷൻ അല്ലല്ലോ, അവർ പല ഹൈറ്റിൽ കൂടെയല്ലോ അവർ വരിക. സോ ഒരു 15 മിനിറ്റോളം മൂപ്പര് മെനുവറും എല്ലാം ചെയ്തു.
40. ഓക്കെ.
അവസാനം ഈ ഗോട്ട് ഷോട്ട്. പക്ഷേ നിർമ്മൽജിത് സിംഗ് സേഖോൻ്റെ എയർക്രാഫ്റ്റിനെ നമുക്ക് റിട്രീവ് ചെയ്യാൻ പറ്റില്ല പിന്നീട്.
ഓ ഹോ ഹോ.
അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി ഇന്നുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. ആ, ഈ ജമ്മു, ആ ശ്രീനഗറിലെ
അത് ശ്രീനഗർ ഏതോ മലയിൽ എവിടെയാണ് അതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഓക്കെ. ഓ ഓ ഓ.
ഓക്കെ, അപ്പോൾ Nirmaljit Singh Sekhon was one of the Paramvir Chakra awardees.
ആ
4 പേർക്കാണ് പരംവീർ ചക്ര കിട്ടിയത്. ഡിസംബർ 16-ാം തീയതി ഇവർ സറണ്ടർ ചെയ്യാമെന്ന് പ്രഖ്യാപിച്ചു.
ആ. ഓക്കെ.
ഡിസംബർ 16-ാം തീയതി ഇൻസ്ട്രുമെൻ്റ് ഓഫ് സറണ്ടർ സൈൻ ചെയ്തു. അത് ഡാക്ക റേസ് കോഴ്സിൽ വെച്ചിട്ടാണ് സൈൻ ചെയ്തത്.
ആ, എവിടെയാണോ അവരുടെ ഒരു പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത് അവിടെ വെച്ച്.
അപ്പോൾ അവരുടെ യെസ് അവിടെ വെച്ചിട്ടായിരുന്നു.
വലിയൊരു ക്രൗഡ് ഉണ്ടായിരുന്നുണ്ടാവോ?
ക്രൗഡെന്ന് വെച്ചാൽ നമ്മളുടെ ഇവിടുന്ന് ലഫ്റ്റനന്റ് ജനറൽ ജഗ്ജീത് സിംഗ് അറോറ, പിന്നെ chief of staff JFR Jacob, പിന്നെ എയർ മാർഷൽ MM എഞ്ചിനീയർ, പിന്നെ വൈസ് അഡ്മിറൽ N Krishnan, അദ്ദേഹം ഉണ്ടായിരുന്നു.
ആ ആ ഉം, ഉം, ആ.
പിന്നെ അതിൽ ഓൾ ഇന്ത്യ റേഡിയോയിലത്തെ അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു അനൗൺസർ ഉണ്ടായിരുന്നു, വളരെ ഫേമസ് ആയിട്ടുള്ള മനുഷ്യനാണ് സുരജിത് സെൻ, അദ്ദേഹം ഉണ്ടായിരുന്നു റിപ്പോർട്ട് ചെയ്യാനായിട്ട്.
റിപ്പോർട്ട് ചെയ്യാനായിട്ട്.
അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ആ ഫോട്ടോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ അദ്ദേഹം മൈക്ക് പിടിച്ചിട്ടില്ലേ, ഒരു മൈക്ക് പിടിച്ചിട്ടില്ലേ കാണാം.
ആ ആ ആ
അപ്പോൾ 93,000 സോൾജേഴ്സ് അവർ ആയുധം വെച്ച് കീഴടങ്ങുകയാണ് പല സ്ഥലത്തും.
ആ. വെച്ച് കീഴടങ്ങി. ആ
അപ്പോൾ എല്ലാ ഗ്യാരിസൺ എഞ്ചിനീയേഴ്സിനും അല്ല എല്ലാ ഗ്യാരിസണിനും ഓർഡർ കിട്ടി, അവരുടെ ഓരോ സ്ഥലങ്ങളിലുള്ള ആൾക്കാരുടെ സറണ്ടർ അവർ ഏറ്റെടുക്കണമെന്ന്.
ആ ആ ആ.
ഇനിയിപ്പോൾ ശ്രീനഗറിനെ പറ്റിയിട്ട് ഒരു കാര്യം വിട്ടുപോയി. ശ്രീനഗർ എയർഫീൽഡ് ഇവർ അറ്റാക്ക് ചെയ്തിരുന്നല്ലോ.
അതെ. ആ
ഇവരെ അറ്റാക്ക് ചെയ്താൽ പാകിസ്ഥാൻ കൊണ്ടുവന്നിട്ട് ബോംബുകൾ ഇങ്ങനെ കൊണ്ടുവന്നിടുകയാണ്.
ആ
ഇവരിവിടെ ബോംബ് കൊണ്ടുവന്നിട്ടിട്ട് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എയർഫീൽഡ് വീണ്ടും പഴയ മാതിരി റിപ്പയർ ചെയ്യായിരുന്നു.
ആ
അങ്ങനെ അപ്പോൾ അവിടുത്തെ ഗ്യാരിസൺ എഞ്ചിനീയർ ഉണ്ടല്ലോ, ശ്രീനഗർ അവിടുത്തെ ഗ്യാരിസൺ എഞ്ചിനീയർ, എയർഫീൽഡത്തെ ഗ്യാരിസൺ എഞ്ചിനീയർ.
ആ
അപ്പോൾ ഗ്യാരിസൺ എഞ്ചിനീയറിൻ്റെ കീഴിലാണല്ലോ റിപ്പയറിങ് നടക്കുക. അവസാനം അവർ ഒരു ലീഫ്ലെറ്റ്, കുറേ ലീഫ്ലെറ്റ് കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്നിട്ടു.
ആ
ഗ്യാരിസൺ എഞ്ചിനീയറിനെ വാൺ ചെയ്തിട്ട്, ഇനി നീ ഇവിടെ റിപ്പയർ ചെയ്യണമെങ്കിൽ ഞങ്ങൾ നിന്റെ വീട് തെരഞ്ഞുപിടിച്ച് അവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മീതെ ബോംബിടുന്നു.
ആ. അവിടെ
അത്രയും ഇതായിരുന്നു. ഇവര് എപ്പോ കൊണ്ടുവന്ന് ബോംബിടുന്നു, അരമണിക്കൂർ കഴിഞ്ഞാൽ
വീണ്ടും പഴയ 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 പോലെ.
again the runways absolutely ready.
ആ, ആ, ആ.
Okay, അപ്പോൾ നമ്മൾ സറണ്ടർ
സാർ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴേ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയത്. ഒന്ന്, നമ്മളുടെ ഒരു ഇന്റലിജൻസ്. അതെനിക്ക് തോന്നുന്നു സാർ ഇപ്പൊ പറയുമ്പോഴും രണ്ട് മൂന്ന് പ്രാവശ്യം പറയുമ്പോഴും നമുക്ക് കുറെ കാര്യങ്ങൾ ആ ഒരു വിങ് ഭയങ്കര എഫിഷ്യന്റ് ആയിരുന്നു എന്ന് ഒരു ഫീലിംഗ് തോന്നി. എന്താ സാറിന് തോന്നുന്നത്?
അബ്സല്യൂട്ട്ലി. പിന്നെ നമ്മൾ ഈ യുദ്ധസമയത്ത് ഒരു വളരെ എഫക്റ്റീവായിട്ട് ചെയ്തത് സൈക്കോളജിക്കൽ വാർഫെയർ ആയിരുന്നു.
ഓ ഓ ഓ.
ഡിസംബർ 9-ാം തീയതി നമ്മുടെ chief of the army staff ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മെസ്സേജുമായിട്ടുള്ള ലീഫ്ലെറ്റുകൾ നമ്മൾ കംപ്ലീറ്റ് ബംഗ്ലാദേശിൽ കൊണ്ടുപോയിട്ട് വിമാനങ്ങൾ വഴി അവിടെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യണം, അവരോട് സറണ്ടർ ചെയ്യാൻ പറഞ്ഞു.
ആ ആ. Okay.
This was again repeated on 13th of December.
അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞു, നോക്ക്, നിങ്ങൾ യാതൊരു ലക്ഷ്യവുമില്ലാതെ, ഒരു ശരിയായിട്ടുള്ള എയിം ഇല്ലാതെ, ഒരു നല്ല കോസിനല്ലാതെയാണ് നിങ്ങൾ ഈ യുദ്ധം ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾ സറണ്ടർ ചെയ്യൂ.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു സോൾജിയർ മറ്റൊരു സോൾജിയർക്ക് സറണ്ടർ ചെയ്യുന്നതിൽ യാതൊരു വിധത്തിലുള്ള നാണക്കേടുമില്ല.
അതെ
നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോണ്ടേ?
അതെ.
യാതൊരു ലക്ഷ്യവുമില്ലാതെ നിങ്ങൾ ഒരു ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ യുദ്ധം ചെയ്യണം, നിങ്ങൾ മരിക്കണം, അതിനേക്കാളും നല്ലത് സറണ്ടർ ചെയ്തിട്ട് ഞങ്ങൾ നിങ്ങളെ ജനീവ കൺവെൻഷൻ പ്രകാരം നിങ്ങൾ ഒരു സോൾജിയേഴ്സിന് വേണ്ടതായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്.
സറണ്ടർ
അതേമാതിരി തന്നെയാണ് നമ്മൾ ചെയ്തത്.
ചെയ്തു ചെയ്തു.
അപ്പോൾ യുദ്ധം അവസാനിച്ചപ്പോൾ 93,000 soldiers prisoners of വാറായി.
സറണ്ടർ ചെയ്തു.
ഏകദേശം 15,000 സ്ക്വയർ കിലോമീറ്റർ ഏരിയ നമ്മൾ പിടിച്ചെടുത്തു. അതിൽ നിന്ന് 572 സ്ക്വയർ കിലോമീറ്റർ ഏരിയ നമ്മൾ റിട്ടേൺ ചെയ്ത്, നമ്മൾ തിരിച്ചു കൊടുത്തില്ല. അത് ജമ്മു കാശ്മീരിലെ ബട്ടാലിക് സെക്ടർ ഉണ്ടല്ലോ, അവിടെയാണ് ആ ഏരിയ ഉണ്ടായിരുന്നത്.
അതെ.
250-ൽ പരം, 252-ഓ 254-ഓ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അത്ര കിലോമീറ്റർ ഏരിയ പാകിസ്ഥാനും കൈവശം വെച്ചു. അത് ചമ്പ് ഏരിയ ആയിരുന്നു.
ഓക്കെ.
കാരണം ചമ്പിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോകണമല്ലോ, കാരണം ന്യൂട്രൽ ഏരിയ ആയിരുന്നു.
അതെ.
അപ്പോൾ അത് അവരും റിട്ടേൺ ചെയ്തു. ബാക്കിയുള്ള കംപ്ലീറ്റ് സ്ഥലം
ബംഗ്ലാദേശിന്റെ.
അല്ല, നമ്മൾ വെസ്റ്റേൺ സെക്ടറിൽ പഠിച്ച ബംഗ്ലാദേശ് പിന്നെ നമ്മൾ ലിബറേറ്റ് ചെയ്തല്ലോ.
അതെ അതെ അതെ.
വെസ്റ്റേൺ സെക്ടറിൽ നമ്മൾ 15,010 15,010 kilometre square kilometre area നമ്മൾ പിടിച്ചെടുത്തിരുന്നു.
okay. okay.
അത് നമ്മൾ ഷിംല അഗ്രിമെൻറ്റ് പ്രകാരം നമ്മളവർക്ക് തിരിച്ചു കൊടുത്തു.
തിരിച്ചു കൊടുത്തു. ഓക്കെ.
1972-ലാണ് ഷിംല അഗ്രിമെൻറ്റ് സൈൻ ചെയ്തത്.
ഓക്കെ.
ആ ഷിംല അഗ്രിമെൻറ്റ് സൈൻ ചെയ്തത് പാകിസ്ഥാൻ്റെ അന്നത്തെ പ്രധാനമന്ത്രി എന്ന ഭൂട്ടോ ആൻഡ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ എൻ്റെ വളരെ ദുഃഖത്തോടു കൂടെ പറയണം, നമ്മൾ എന്തെല്ലാം നേടിയെടുത്ത യുദ്ധത്തിൽ അതെല്ലാം അൺകണ്ടീഷണലി നമ്മൾ പാകിസ്ഥാന് തിരിച്ചു കൊടുക്കുക. അയാൾ ഒരു വെറും എലിയായിട്ടാണ് ഇന്ത്യയിലേക്ക് വന്നത്. കാരണം 93,000 പട്ടാളക്കാർ, 15,000 സ്ക്വയർ കിലോമീറ്റർ ഏരിയ, ഇതെല്ലാം ഇന്ത്യയുടെ കയ്യിലാണ്. യാതൊരു പ്രീ കണ്ടീഷനും നമ്മൾ വെച്ചില്ല. അതുകൊണ്ട് അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത് ആകെ കൂടെ. അപ്പം നമ്മൾക്ക് ഈ ആദ്യത്തെ സീസ് ഫയർ ലൈനിനെ നമ്മൾ ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞിട്ട് കൺവേർട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ലൈൻ ഓഫ് കൺട്രോൾ ആയാൽ അവിടെ ഈ യുണൈറ്റഡ് നേഷൻസിൻ്റെ മിലിറ്ററി ഒബ്സർവർ ഗ്രൂപ്പിന് പിന്നെ യാതൊരു സ്ഥാനവുമില്ല. അപ്പോൾ ഷിംല അഗ്രിമെൻറ്റിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്ലോസ് എന്താണെന്ന് വെച്ചാൽ, hereafter all problems will be solved bilaterally. നമ്മളും അവരും തമ്മിൽ ഒരു തേർഡ് പാർട്ടി ഏജൻസിക്ക്, പ്രത്യേകിച്ച് യുണൈറ്റഡ് നേഷൻസിനൊന്നും ഇതിൽ യാതൊരുവിധ റോളും ഇല്ല.
റോളുമില്ല.
അപ്പോൾ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോഴും നമ്മളതന്നെ പറഞ്ഞത്.
ഷിംല കരാറിന്റെ
ഇപ്പോൾ അമേരിക്കക്കാർ വീണ്ടും വീണ്ടും പറഞ്ഞു ഞങ്ങളാണ് ഈ സീസൺ എടുത്തപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞു, നോ, ഞങ്ങളൊരു തേർഡ് പാർട്ടിയെ ഇന്റർഫിയർ ചെയ്യാനായിട്ട് നമ്മൾ സമ്മതിക്കുന്നില്ല.
അപ്പം നമുക്ക് അന്ന്, കാരണം we were in a very strong position.
ഉം.
കാര്യം ഇത്രയധികം പ്രിസണേഴ്സ് ഓഫ് വാർ നമ്മുടെ അടുത്തുണ്ടായിരുന്നു.
അതെ
പക്ഷേ അതിനു മുമ്പ് 1 കോടി ബംഗ്ലാദേശികൾ നമ്മൾ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ?
അതെ അതെ അതെ.
ഈ 1 കോടി ജനങ്ങളെ അവർ തിരിച്ചു പോവുകയെന്ന് നല്ല കുറച്ച് പേരൊക്കെ ഇവിടെ നിന്നു.
ഉം,
അത്ര ആൾക്കാർ തിരിച്ചു പോകലുണ്ടായി ബംഗ്ലാദേശിന് ഇത് കിട്ടിയപ്പോൾ.
ആ,
അപ്പം പിന്നെ 93,000 ആൾക്കാരല്ലേ ഉള്ളൂ.
ഉം,
അപ്പോൾ ഈ 93,000 ആൾക്കാർ നമ്മളുടെ കയ്യിലിരിക്കെ, പ്രിസണേഴ്സ് ഓഫ് വാർ ഇരിക്കെ, എത്ര സ്ഥലം ഇരിക്കെ, നമുക്ക് അവരോട് പറയായിരുന്നു ആസാദ് കാശ്മീർ വെക്കേറ്റ് ചെയ്യാനായിട്ട്.
ഉം, ഉം, ഉം.
അവർ പറയുന്ന അവരുടെ ആസാദ് കാശ്മീർ ഉണ്ടല്ലോ, പാക് ഓക്യുപ്പൈഡ് കാശ്മീർ, നമുക്ക് അവരോട് പറയുന്നു leave, vacate the area, otherwise will not give back this 15,000 square kilometres അല്ലെന്ന് പറഞ്ഞു.
അതെ. release.
അതൊന്നും ഉണ്ടായില്ല. നമ്മളുടെ 82 എന്നാണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള ഫിഗേഴ്സ് അറിയില്ല, എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല.
ഉം. ആ.
വാസ്തവത്തിൽ പ്രിസണേഴ്സ് ഓഫ് വാർ പാകിസ്ഥാൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു.
അതിനെപ്പറ്റിയും പറഞ്ഞില്ല.
അത് മറന്നുപോയി. അതിനെപ്പറ്റി ആരും ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഉം, ഉം.
അവരെ പറ്റി ഒരു നിശേഷം മറന്നുപോയി. ഇൻഫാക്ട് ഈ ഷിംല അഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഈ പട്ടാളക്കാരാണ് ഈ വിജയം നേടിയെടുത്തത്.
അതെ അതെ.
യാതൊരു കൺസൾട്ടേഷനും ഉണ്ടായില്ല, ഒരു കൺസൾട്ടേഷൻ ഉണ്ടായില്ല, ഒന്നും അറിയില്ല.
അവരെ പറ്റി പിന്നീടൊന്നും
അല്ല, ഞാൻ പറയുന്നത് ഇങ്ങനൊരു അഗ്രിമെന്റ്, ഇങ്ങനൊരു അഗ്രിമെന്റ് സൈൻ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് എല്ലാവരും ഒന്ന് കൺസൾട്ട് ചെയ്യണ്ടേ?
ഇപ്പോഴും നമുക്കറിയില്ല അവരെ പറ്റി. അതെ.
അപ്പോൾ ഭൂട്ടോ അയാളുടെ മകളുടെ കൂടെ വന്നു, ബേനസീർ ഭൂട്ടോൻ്റെ കൂടെ ഷിംലയിൽ അവിടെ വെച്ചിട്ട് ഇവർ പോയിട്ട് അങ്ങ് സൈൻ ചെയ്യുകയാണ്. ബ്യൂറോക്രറ്റ്സ് എന്തൊക്കെ പറഞ്ഞു കൊടുത്തു, അത് അതുമാതിരി സംബന്ധിച്ചിട്ട് എഴുതി കൊടുത്തു. നമ്മൾ എന്ത് നേടി? ആ ഹാജിപീർ പാസ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
നമുക്ക് ഉം,
ആ ഹാജിപീർ പാസ് നമ്മൾ പിടിച്ചെടുത്താണ് 1971 ഓപ്പറേഷനിൽ. അതടക്കം തിരിച്ചു കൊടുത്തു. ഈ ഹാജിപീർ പാസ് നമ്മൾ അതിലാണ് ഇപ്പോൾ മാക്സിമം ഇൻഫിൽട്രേഷൻ നടക്കുന്നത്.
ഉം, ഉം,
ആ പാസ് നമ്മൾ കയ്യിൽ വെക്കുകയാണ്, ആ ഏരിയ നമ്മൾ കൈവശം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ശ്രീനഗറിൽ നിന്ന് രജോരി പുഞ്ചിലേക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു റോഡ് ഉണ്ടായേനെ. 4 മണിക്കൂർ കൊണ്ട് 3 മണിക്കൂർ കൊണ്ട് അവിടെ എത്താം. ഇപ്പം നമ്മളിങ്ങനെ വളഞ്ഞു പിടിച്ചിട്ട് പോകണം.
ഉം, ഉം, ഉം.
ഇപ്പം അവിടെ തന്നെ 8-10 മണിക്കൂർ എടുക്കും. അപ്പോൾ ഒന്നും ചോദിച്ചില്ല, ജസ്റ്റ്. അപ്പോൾ നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ എന്തായിരുന്നു? പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് പറഞ്ഞു നമ്മുടെ ഒരേ ഒരു ഉദ്ദേശം ബംഗ്ലാദേശിനെ ലിബറേറ്റ് ചെയ്യുകയായിരുന്നു. അത് നമ്മൾ ലിബറേറ്റ് ചെയ്തു. ഇനി നമ്മളിത് വൈകിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിന് റെക്കഗ്നീഷൻ കിട്ടില്ല, പാകിസ്ഥാൻ അവരുടെ റെക്കഗ്നൈസ് ചെയ്താൽ വൈകും. പിന്നെ ഷെയ്ഖ് മുജിബുർ റഹ്മാനെ അവർ റിലീസ് ചെയ്യില്ല. ഷെയ്ഖ് മുജിബുർ റഹ്മാനെ ജനുവരിയിൽ തന്നെ അവർ റിലീസ് ചെയ്തിരുന്നു. പക്ഷെ നമ്മളെ ഇവിടെ വിവരമില്ലാത്ത ആൾക്കാരെ പറഞ്ഞു പിടിപ്പിച്ചത് ഇതൊക്കെയാണ്.
ആ, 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 ആ.
പിന്നെ
ശരിക്കും സത്യം പറയുകയാണെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണ്.
തെറ്റിദ്ധരിക്കപ്പെട്ടാണ്. പിന്നെ പാകിസ്ഥാനിലെ ബംഗ്ലാദേശിലെ കുറേ ആൾക്കാരുണ്ട്, അവരെ തിരിച്ചു വരാൻ സമ്മതിക്കില്ല.
ഓ ഓ ഓ.
എവിടേക്ക്? ബംഗ്ലാദേശിലേക്ക് തിരിച്ചു വന്നു.
തിരിച്ച് തിരിച്ച് ബംഗ്ലാദേശിലേക്ക്.
ഇതൊക്കെ നമുക്കറിയേണ്ട കാര്യം എന്തായിരുന്നു?
അതെ.
നമ്മൾ ലിബറേറ്റ് ചെയ്തു, അവർക്ക് അവരുടെ രാജ്യം തിരിച്ചു കൊടുപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഈ
അറ്റ്ലീസ്റ്റ് നമ്മുടെ രാജ്യത്തിന്റെ മിലിറ്ററിക്കാരെ പോലും പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റിയില്ല.
ഒന്നും ചെയ്തില്ല.
ഉം, ഉം.
ഇനി വേറൊന്ന് കേൾക്കണോ? യുദ്ധം കഴിഞ്ഞു, യുദ്ധം ജയിച്ചു. അതിനുശേഷം നമ്മുടെ രാഷ്ട്രം പട്ടാളക്കാരെന്തോ വലിയ പാപം ചെയ്തു. പട്ടാളക്കാരെന്ന് ഉള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ ആം ഫോഴ്സസ്.
അവരൊന്നും എന്തോ വലിയൊരു പാപം ചെയ്തു എന്നുള്ള ഒരു മട്ടിലാണ്. അതിനെ പറ്റി പറയുമ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, പക്ഷേ പരമാർത്ഥം. ഒന്ന്, നമ്മുടെ SHFJ Manekshaw, chief of the army staff, അദ്ദേഹത്തെ ഫീൽഡ് മാർഷലാക്കി. എല്ലാവരും വളരെ സന്തോഷിച്ചു. അതൊരു ട്രാപ്പായിരുന്നു വേണം പറയാൻ.
ഓ.
കാരണം field marshal is for a life. ഒരു ഫീൽഡ് മാർഷലിന് റിട്ടയർമെന്റ് എന്ന് പറയുന്നൊരു പരിപാടിയില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആകെ രണ്ട് പേരാണ് ഫീൽഡ് മാർഷൽ.
ഫീൽഡ് മാർഷലായിട്ടുള്ള.
ഒന്ന് ജനറൽ കരിയപ്പ, ഒന്ന് ഫീൽഡ് മാർഷൽ മനേക്ഷ. അപ്പോൾ ഫീൽഡ് മാർഷൽ മനേക്ഷയുടെ ഫീൽഡ് മാർഷലായാലും സാലറി നിശ്ചയിക്കണ്ടേ? ഒരു സാലറി നിശ്ചയിച്ചില്ല. അതിൻ്റെ റിസൾട്ട് എന്താണെന്നറിയോ? ഫീൽഡ് മാർഷലായാലും ഫീൽഡ് മാർഷലിൻ്റെ സാലറി കിട്ടുള്ളൂ, പെൻഷൻ കിട്ടില്ല.
ഓ.
പ്രൊമോഷനല്ലേ, and is there for a life time in service.
ആ ആ ആ. life time. അതെ. ആ.
അദ്ദേഹത്തിൻ്റെ സാലറി കൊടുത്തില്ല, സാലറി നിശ്ചയിച്ചില്ല. പലതവണ പലരോടും സംസാരിച്ചിട്ടുണ്ടാവണം അദ്ദേഹം, അന്നും അദ്ദേഹം വെളിപ്പെടുത്തില്ല. ലാസ്റ്റിൽ ഇദ്ദേഹം വെല്ലിംഗ്ടണിലെ ഒരു ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടക്കുകയാണ്. ആ സമയത്ത് പ്രസിഡന്റ് APJ Abdul Kalam അദ്ദേഹത്തെ വിസിറ്റ് ചെയ്തു. കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി അദ്ദേഹം തിരിച്ചു പോരുമ്പോൾ പ്രസിഡന്റ് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, സാം, എനിത്തിങ് ഫോർ മീ, എന്നോട് എന്തെങ്കിലും പറയണ്ടെന്ന്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, സർ, ബംഗ്ലാദേശ് ലിബറേഷൻ വാർ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇന്നേവരെ ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് 5 പൈസ കിട്ടിയിട്ടില്ല, സാലറി കൊടുത്തില്ല.
സാലറി ഇല്ല.
The president was in a shock. അദ്ദേഹം തിരിച്ചുപോയി. മൂന്നാമത്തെ ദിവസം 1,16,00,000 രൂപയുടെ ചെക്ക് ഒരു സ്പെഷ്യൽ കൊറിയർ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയാണ്. ആ പൈസ അദ്ദേഹം അതേപോലെ തന്നെ ആർം ഫോഴ്സസിൻ്റെ ബെനവലന്റ് ഫണ്ടിലേക്ക് കണ്ടുപിടിച്ചു. 5 പൈസ എടുത്തില്ല. ഒരു ഫീൽഡ് മാർഷൽ മാനെക്ഷ പിന്നീട് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് റൈറ്റ്സിൽ പങ്കെടുക്കാനായിട്ട് ഒരു ചീഫ് ഓഫ് സ്റ്റാഫ് എത്തിയില്ല, chief of the army staff എത്തിയില്ല, chief of the naval staff എത്തിയില്ല, chief of the air staff എത്തിയിട്ടില്ല. ഫീൽഡ് മാർഷൽ എന്ന് പറയുന്നത് ഇവരുടെ എല്ലാവരുടെയും സീനിയറാണ്. ഒരു മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് റൈറ്റ്സിൽ പങ്കെടുത്തത്. കാരണം ഷിംല എഗ്രിമെന്റ് കഴിഞ്ഞപ്പോൾ ജനറൽ മാനെക്ഷ പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധിയെ ശരിക്കും ക്രിട്ടിസൈസ് ചെയ്തു. വേറെ ആർക്കും പറയാനായിട്ട് ധൈര്യമില്ല. കാരണം യുദ്ധം കഴിഞ്ഞപ്പോൾ അന്നത്തെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന DK Barua അദ്ദേഹം പറഞ്ഞു, Indira is India, India is Indira. ചുരുക്കി പറയട്ടെ, പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞു, ഇന്ദിരാ ഗാന്ധി is A Durga, ദുർഗാദേവിയാക്കി മാറ്റി. ഒബ്വിയസ്ലി ഒരു ദേവി ആരോട് ചോദിക്കുക? അതൊന്നും ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പറയുന്നു.
അതെ.
മറ്റേ കാരണം എന്താ? അതിനു മുമ്പ് സോൾജിയേഴ്സിന് അപ്പോൾ സെക്കൻഡ് പേ കമ്മീഷൻ എന്ന് വന്നിട്ടുള്ളൂ. തേർഡ് പേ കമ്മീഷൻ 1973-ലാണ് വരുന്നത്. ഈ തേർഡ് പേ കമ്മീഷൻ വരുന്നതിന് മുമ്പ് സോൾജിയേഴ്സിൻ്റെ pension 70% of the basic pay ആയിരുന്നു. സിവിലിയൻസിൻ്റെത് 30%. Yes, 30% and 70%. Third commission വന്നപ്പോൾ സോൾജിയേഴ്സിൻ്റെ 70% നിന്ന് 50% ആക്കി, സിവിലിയൻസിൻ്റെ 30% നിന്ന് 50% ആക്കി. എല്ലാവരുടെ പെൻഷനും ഒരേ മാതിരിയാക്കി.
സിമിലർ ആക്കി.
ഒരു സോൾജിയറുടെ ജവാൻ്റെ ഒരു സ്റ്റാറ്റസ് ഒരു ഫോർത്ത് ഗ്രേഡ് എംപ്ലോയിയുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എംപ്ലോയിയുടെ സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവന്നു. മാത്രമല്ല 33 വർഷം സർവീസ് ചെയ്തെങ്കിൽ മാത്രമേ ഫുൾ പെൻഷൻ കിട്ടുള്ളൂ എന്നുള്ള ഒരു നിയമമുണ്ട്. അപ്പോൾ ഒരുപാട് പ്രൊട്ടക്ഷൻ. എല്ലാവരും 33 ഇയേഴ്സ് സർവീസ് ചെയ്യണം.
ഓക്കെ.
സാധാരണ ജവാനും ചെയ്യണം, അപ്പോഴേ മുഴുവൻ പെൻഷൻ കിട്ടുള്ളൂ.
ഈവൻ ജവാൻ എല്ലാം
സാധാരണ ജവാന്മാർ 15 വർഷം 17 വർഷം കഴിഞ്ഞാൽ അവർക്ക് പ്രൊമോഷൻ കിട്ടില്ല, അവർ വീട്ടിൽ വന്നേ പറ്റില്ല. കാരണം മിലിറ്ററിയിൽ ഏജിനും സർവീസിനും അനുസരിച്ചിട്ടാണ്.
അതെ.
അന്ന് ഒരു ജവാന് 15 വർഷമായി സർവീസ് ചെയ്യാൻ പറ്റില്ല, പിന്നെ 2 കൊല്ലം റിസർവാണ്. അന്നൊക്കെ ഒരു സുബേദാറിന് 28 വർഷമാണ്, ഒരു നായബ് സുബേദാറിന് 24 വർഷമാണ്, ഒരു മേജർക്ക് 50 വർഷമാണ്, കേണലിന് 52 വർഷമാണ് അന്ന്. ഇപ്പോൾ കേണലിന് 54 വർഷമായി, ബ്രിഗേഡിയർക്ക് 56 വർഷമൊക്കെ ആയി. അപ്പോൾ 33 വർഷം കഴിഞ്ഞാലേ ഫുൾ പെൻഷൻ കിട്ടുള്ളൂ. അങ്ങനെ ഭയങ്കര പ്രൊട്ടസ്റ്റും പരിപാടിയൊക്കെ ആയപ്പോൾ അവരത് 25 കൊല്ലമായി. അപ്പോൾ 25 കൊല്ലം മുഴുവൻ സർവീസ് ചെയ്യുക, അപ്പോൾ 8 കൊല്ലം ബോണസായിട്ട് കിട്ടും, അപ്പോഴാണ് ഫുൾ പെൻഷൻ കിട്ടുക. 17 വർഷം സർവീസ് ചെയ്തുള്ള ഒരു ജവാന് 8 വർഷം കിട്ടും, അപ്പോൾ അത് 25 വർഷം. അപ്പോൾ ഇവന് പെൻഷൻ കിട്ടുന്നത് 15,000 രൂപയാണ് ബേസിക് പേ എന്നുണ്ടെങ്കിൽ 15,000 multiplied by 25 divided by 33, അതാണ് ഇവൻ്റെ പെൻഷൻ. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഇന്ത്യയുടെ ആ രൂപത്തിനെ തന്നെ, റെപ്യൂട്ടേഷനെ തന്നെ ഒരു പുതിയ ഒരു രൂപം കൊടുത്ത് ഇന്ത്യയുടെ സായുധ സേനയെ ട്രീറ്റ് ചെയ്തത് എങ്ങനെയായിരുന്നു? അത് ഇന്ത്യൻ സോൾജിയേഴ്സ് ആരും മറന്നിട്ടില്ല, മറക്കില്ല. പക്ഷേ ഒരു പറച്ചിലുണ്ടല്ലോ ആൻഡോ, the wise man may forgive but he may not forget. ആരും മറന്നിട്ടില്ല. This is how we were treated.
അതുപോലും ശരിക്കും ഒരു രാജ്യത്തിനോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അല്ലേ?
കാരണം a soldier fights not because he gets a particular salary.
salary
He fights for the nation because he loves his nation. He respects, he fights for his countryman. Siachen ഗ്ലേഷ്യറിലും ഈ താർ മരുഭൂമിയിലൊക്കെ നിന്നിട്ട് ഈ സോൾജേഴ്സ് ഫൈറ്റ് ചെയ്യുന്നത് ഈ കിട്ടുന്ന തുച്ഛം ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല, because he loves his country. അത് 1971-ലെ നമ്മുടെ ലീഡർഷിപ്പ് മറന്നുപോയി.
കണ്ടില്ല,
1971-ൽ മാത്രമല്ല, 73-ലും 74-ലും 75-ലും ഇന്നേ വരെ ആ സോൾജേഴ്സ് എവിടെയാണെന്ന് അതിന് ശ്രമിച്ചിട്ടില്ല.
കണ്ടുപിടിക്കാനോ
So for the nation it was a great achievement, but for the soldiers who made it possible, it was a tight slap on their face.
ഫോസോ.
അപ്പോൾ ഈ വിവരണം ഞാൻ തരുമ്പോൾ എനിക്ക് ഈ കാര്യത്തെപ്പറ്റി ഒന്ന് എംഫസിസ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. This is how the public at large in a country treats the soldiers. This time that it has to be change, it must change. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അല്ല, പറയേണ്ട കാര്യങ്ങൾ പറയുന്നതിൽ തെറ്റില്ലല്ലോ അല്ലേ?
എന്തിന് എന്ത് തെറ്റ്? നടന്ന കാര്യങ്ങളല്ലേ, നമ്മളില്ലാത്ത കാര്യങ്ങളല്ലല്ലോ പറഞ്ഞു.
അതെ അതെ,
ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്.
എല്ലാവർക്കും വേണ്ടി സംസാരിക്കാനും.
പിന്നെ ഇപ്പോൾ ആൾക്കാർ പറയും
കാരണം ഇപ്പോ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുന്ന ഇത്തരം ത്യാഗങ്ങളുടെ പുറകിലുള്ള ഇപ്പൊ എത്രയോ നമുക്ക് എത്ര പേര് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ എത്ര സോൾജിയേഴ്സ് അന്നത്തെ വാറിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും? ഈ പറഞ്ഞ 89 പേരെ കാണാതായി means.
ഒരു conservative estimate is over 2500. Exact figures നമുക്കറിയില്ല. ഒരു ആവറേജ് വെച്ച് നോക്കണമെങ്കിൽ നമുക്ക് we lost around 3500 died.
അതെ,
They sacrifice their life, they made the supreme sacrifice. ഇത്ര ആൾക്കാർ
അതും നമ്മുടെ രാജ്യത്തിന് ഒരു ത്രട്ടും ഇല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലേ? വേറൊരു രാജ്യത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട്
വേണ്ടി സഹായിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒപ്പം വേറെ 18 പടക്കപ്പലുകൾ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു ആർമാട തന്നെയാണ് ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് അവർ പറഞ്ഞയച്ചത്.
അതിർത്തിയിലേക്ക് വരുന്നത്.
ഇവിടെ വന്നാൽ അതേമാതിരി തിരിച്ചു പോകില്ലെന്ന് അവർക്കും അറിയാം. സെവൻസ് ഫ്ലീറ്റ് ഇവിടെ വരുമ്പോൾ റഷ്യക്കാർ കയ്യും കെട്ടിയിരിക്കുകയാണ്, വായൊന്നും പറഞ്ഞിട്ട്. റഷ്യ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ചിത്രം ഇതായിരിക്കില്ല.
ഇതായിരിക്കില്ല ചിത്രം.
പാകിസ്ഥാൻ അക്കാഡമിയിൽ നിന്ന് പാസ് ഔട്ട് ആവുന്ന ഓരോ ഓഫീസറും ശപഥം ചെയ്യുന്നത് 1971-ലെ പരാജയത്തിന് അവർ പകപോക്കുന്നതാണ്.